Hi guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൊടുങ്ങല്ലൂർ അമ്പലം വരെ പോയതാണ് കേട്ടോ. അവിടെ താലപ്പൊലിയായിരുന്നു. അപ്പോൾ ആനപ്പൂരം കാണാൻ വേണ്ടി പോയതാണ്. പോയപ്പോൾ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് തന്നെ ഇൻട്രോ തന്നെ ആനയുടെ ആ ഒരു ഇതൊക്കെ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചേ. എല്ലാവർക്കും ആനേനെ ഭയങ്കര ഇഷ്ടമാണല്ലേ, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും താലപ്പൊലി കണ്ടാലോ. നമ്മള് കൊടുങ്ങല്ലൂർ ക്ഷേത്രം എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ടാസ്ക് ആയിരുന്നു കേട്ടോ കേറാനായിട്ട്. നമ്മളൊന്ന് വട്ടം ചുറ്റിയല്ലേ വെച്ച്, ആ വീട്ടിൽ പോകുന്ന വഴി ഒന്ന് വട്ടം ചുറ്റി. അവസാനം ഇനിയിപ്പോ
ശരിക്കും ഞങ്ങള് വീട്ടിലോട്ട് പോവാനായിട്ട് പോയതാ. കാരണം ഫുള്ള് കറങ്ങി ഫുള്ള് കറങ്ങി ലാസ്റ്റ് ഞങ്ങള് ആ, അമ്പലത്തിലേക്ക് പോണ വഴിയുടെ അവിടെ എത്തിയപ്പോ ചെറിയൊരു ബ്ലോക്ക് കിട്ടി. ഞാൻ അവിടെ പതുക്കെ ചവിട്ടി നിൽക്കുകയും ചെയ്തു. അപ്പൊ തന്നെ അവിടുത്തെ ബാരിക്കേഡുകളൊക്കെ എടുത്ത് മാറ്റി വണ്ടികൾ കയറ്റി വിടാനുള്ള പെർമിഷൻ കൊടുത്തു. ഫസ്റ്റ് വണ്ടി ഞങ്ങളുടെ കയറുകയാണ്.
ഫസ്റ്റ് വണ്ടി നമ്മുടെ ആയിരുന്നു കേറി പോകുന്നു കേട്ടോ. അയ്യോ ഭയങ്കര സന്തോഷമായി കേട്ടോ. കാര്യം നമുക്ക് കേറാൻ പറ്റുമെന്ന് വിചാരിച്ചാലല്ലേ, ഭയങ്കര സർപ്രൈസ് കയറ്റമായി പോയി.
ആ
നമ്മൾ ഇവിടുന്ന് കുറച്ച് നടന്നു പോകാനായിട്ടുണ്ട് കേട്ടോ. കാര്യം ഇതിന്റെ ഉള്ളിലോട്ട് വിടത്തില്ല, ആനപ്പൂരമൊക്കെ ആയോണ്ടേ.
ആ ഇവിടുന്ന് കുറച്ച് നടക്കാനും വണ്ടി ഇവിടെ തന്നെ ഇടാൻ പറ്റിയത് ഭാഗ്യം.
ആ ഇവിടെ തന്നെ നമുക്കൊരു ചേട്ടൻ കുറച്ച് ഗ്യാപ്പൊക്കെ തന്നു. നമ്മളവിടെ വണ്ടി ഇരുന്ന് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് നടക്കാനുണ്ട്. ജാനിക്കുട്ടിക്ക് ചെറിയൊരു കിച്ച് കിച്ചൊക്കെ ഉണ്ട്, അതിന്റെ ഒരു സങ്കടമൊക്കെ മുഖത്തുണ്ട് കേട്ടോ.
ജലദോഷം.
എന്നോട് പറഞ്ഞു ഐസി നിന്നിട്ട് പറ്റിയതാ മൂന്ന്. അപ്പൊ അറിയാം അങ്കമാടി പോകാറായപ്പോഴത്തേക്ക് അസുഖം വലിച്ചു വെച്ചില്ല ജാനി.
ആ. ഉം.
അച്ഛനില്ല കേട്ടോ, ഞങ്ങള് മാത്രമേ ഉള്ളൂ.
നടപ്പന്തലാണ് കേട്ടോ, നടപ്പന്തല്. ഇപ്പൊ ഇവിടെ ആദ്യം ആന വന്ന് ആ പൂരം അവിടെ ആയിരുന്നു. അതാണ് ഇവിടേക്ക് കടത്താ വിടാഞ്ഞത്. നടപ്പന്തല് കണ്ടോ, നല്ല മണമുണ്ടേ ആനപ്പിണ്ടത്തിന്റെ. കേട്ടാ ആദ്യത്തെ നടപ്പന്തലായിരുന്നു ഇവിടെ. ഞങ്ങള് നേരെ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. ദേ അവിടെയാണ് അമ്പലം. വണ്ടി ഇട്ടത് കുറച്ച് ലോങ് ആയിപ്പോയി, ഞങ്ങൾ അത്യാവശ്യം നടക്കണ്ട വന്നു. അവിടെ പാർക്കിംഗ് ഒന്നും ഇല്ലാന്ന് തോന്നണേ. ഇല്ല.
ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരാണെങ്കിൽ തിരുത്തി തരാം കേട്ടോ. ഞാനിതുപോലെ ആനപ്പൂരമൊന്നും കൂടിയിട്ടില്ല. ഞാൻ മൂന്ന് ആനയൊക്കെ നിന്നിട്ടുള്ള പൂരങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. ഇത് ഏഴെട്ട് ആന ഉള്ള ഒമ്പത് ആനകളുണ്ട്. അതിൽ ഏഴ് ആനകൾ നിരന്ന് നിന്നിട്ടുള്ള പൂരമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കൂടാൻ പോകുന്നത്. ഭയങ്കര ആകാംക്ഷയായിരുന്നു. രാവിലെ തൊട്ടേ അമ്മ പറയുന്നുണ്ടായിരുന്നു കേട്ടോ നമുക്ക് പോവാൻ പോവാന്ന്. അങ്ങനെ രാവിലെ വരാതിരുന്നപ്പോഴാണ് വല്യമ്മ വിളിച്ചിട്ട് പറഞ്ഞു, വല്യമ്മയുടെ വീട് ഒരു വല്യമ്മയുടെ വീട് കൊടുങ്ങല്ലൂരാണ്. വല്യമ്മ വിളിച്ചിട്ട് പറഞ്ഞു രണ്ട് രണ്ടരയൊക്കെ ആവും തുടങ്ങും, നിങ്ങൾ അപ്പത്തേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ചെന്നപടി ശ്രദ്ധിച്ചത് ആനയുടെ കാലിലോട്ടാണ്. ആന നിന്ന് നിന്ന് കാലൊക്കെ കഴിച്ചെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ ആനകളും ഒരേ രീതി തന്നെ കാല് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ചെറുതായിട്ടൊരു പേടിയൊക്കെ വന്നു കേട്ടോ, ഇനി ആനങ്ങാണ് ഇടഞ്ഞാലോ. കാര്യം ഒത്തിരി നേരമായിട്ടുണ്ടായിരുന്നു കേട്ടോ അതുങ്ങൾ നിൽക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഫ്രണ്ടിൽ പോയി നിന്ന്. അത്യാവശ്യം നല്ല ക്രൗഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ബാക്കിലായിട്ടാണ് കേട്ടോ നിന്നത്. ഞാൻ കാണിച്ചു തരുന്നുണ്ടോ, ഒത്തിരി ആൾക്കാരുണ്ട്. ഇത് അമ്പലത്തിന്റെ പിൻഭാഗമാണ് കേട്ടോ.
അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് കുറേ നേരം ഇങ്ങനെ എടുക്കുകയും കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആനേനെ. ആനേനെ കണ്ടുകൊണ്ടെങ്കിൽ എനിക്ക് എത്ര കണ്ടാലും മടുക്കാത്തൊരു സംഭവമാണ് കേട്ടോ. ആനേനെ നോക്കി വായും പൊളിച്ച് നിന്ന് നിൽക്കും ഞാനവിടെ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ ഏറ്റവും കൂടുതൽ ആനകളുടെയൊക്കെയാണ് കാണാറുള്ളത്. നമ്മുടെ കാവേരി എന്ന് പറയുന്നൊരു ആനയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഒരു ഇക്കാട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ വിച്ചുവിനെയും കൊച്ചിനെയൊക്കെ ഫ്രണ്ടിൽ ബാക്കിൽ നിന്നിട്ട് ഞാൻ പതുക്കെ ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു ആനയുടെ അടുത്ത് നിന്ന് കാണാനായിട്ട്. തൊട്ട് ഫ്രണ്ടിൽ തന്നെ നിന്ന് നിന്നോട്ട് ഞാൻ ആനയുടെ അടുത്തടുത്താണ് നിന്ന് എനിക്ക് ഇടയ്ക്കിട്ട് അതെന്നെ നോക്കുന്ന കണക്കൊക്കെ ഫീൽ ആവുന്നുണ്ടായിരുന്നു കേട്ടോ. ദൈവമേ ഇനി ഇടഞ്ഞെങ്ങാനും വരുമോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചേ. ഇപ്പോഴത്തേക്ക് ഞാൻ തൊട്ടടുത്ത് നിന്ന് കേട്ടോ, ഈ ഒരു വീഡിയോ തൊട്ട് ഞാൻ തൊട്ടടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് നൈസായിട്ട് നോക്കുമ്പോഴൊക്കെ എൻ്റെ എന്നെ ഞാൻ വിചാരിക്കുന്നത് എന്നെയാണോ നോക്കുന്നത്, എന്നെയാണോ നോക്കുന്നത്, എന്നെ നോക്കണ്ട, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതുങ്ങൾക്ക് ഇടയ്ക്ക് നന്നായിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് കരിമ്പാ. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഈ ചൂടത്ത് വെയിലത്ത് അതുങ്ങളിങ്ങനെ നിൽക്കാനായിട്ട് പാവം തോന്നും കേട്ടോ നമുക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പം ഏഴ് ആനകളാണ്. തിടമ്പേറ്റേക്കുന്ന ആനയാണ് കേട്ടോ ഉള്ളതിൽ ഏറ്റവും വലുത്. ബാക്കിയെല്ലാം കുഞ്ഞന്മാരാണ് കേട്ടോ. വലിയൊരു ഹൈറ്റില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം നല്ല രസമുണ്ടായിരുന്നു ആനപ്പൂരമൊക്കെ കാണാണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഏഴ് ആനകൾ ഞാൻ കണ്ടിട്ടുണ്ട്. സിനിമയ്ക്കകത്തും അതുപോലെ തന്നെ അല്ലാണ്ട് ഫോണിനകത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള അല്ലാണ്ട് നേരിട്ട് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇനി എൻ്റെ നെക്സ്റ്റ് ആഗ്രഹമാണ് തൃശ്ശൂർ പൂരം കാണാൻ പോകണം എന്നുള്ളത്. പക്ഷെ വിച്ചു പറയുന്നത് കേട്ടു തൃശ്ശൂർ പൂരത്തിന് ഭയങ്കര ടൈറ്റ് ആളായിരിക്കും, നമുക്ക് ചെന്നാൽ കാണാൻ പറ്റുമോന്നും അറിയത്തില്ല എന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. തൃശ്ശൂർ തൃശ്ശൂർ ജില്ലയിൽ ഇരുന്നിട്ട് തൃശ്ശൂർ പൂരം കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടിന് തന്നെ അതൊരു അപമാനമല്ലേ. അപ്പം നമ്മൾ എന്തായാലും പോകും. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലം അത്യാവശ്യം ഫെയിം ആയിട്ടുള്ള ഒരു അമ്പലമാണല്ലേ. കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ്. ഒത്തിരി ന്യൂസുകാരൊക്കെ വന്നിട്ട് താലപ്പൊലിയുടെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ ഇതിനെ ഉത്സവം എന്ന് പറയുള്ളൂ. പക്ഷേ ഇവിടെ താലപ്പൊലി നാട്ടോ കൂടുതൽ ആൾക്കാരും പറയുന്നത്. അപ്പം ഞാനും താലപ്പൊലി തന്നെ പറയാവേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ഇത് കഴിഞ്ഞു പോകുന്നൊക്കെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ വിച്ചുവിനും അമ്മയ്ക്കൊന്നും പ്രത്യേകിച്ച് ഒരു എക്സ്പ്രഷനും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ വർഷം എല്ലാ വർഷവും ഇത് പോയി കാണുന്നോണ്ടാവും അവർക്ക് പ്രത്യേകിച്ച് എക്സ്പ്രഷനൊന്നും ഇല്ലാണ്ട് നമ്മളിതിങ്ങനെ കാണാണ്ടിരുന്ന് കണ്ടപ്പോൾ വാവ് എന്നുള്ളൊരു ചിന്തയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആനകളെ. അപ്പോൾ ഭയങ്കര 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 ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി ഇതെല്ലാം ഇങ്ങനെ കണ്ടപ്പോൾ കേട്ടോ. പിന്നെ എൻ്റെ മനസ്സിൽ ചിന്ത വെച്ചാൽ ജാനിക്കുട്ടീനെ ഫ്രണ്ടിൽ കൊണ്ടുവന്നൊന്ന് കാണിക്കണം. പക്ഷെ തൊടാനും പറക്കാനൊന്നും പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ ഇത് ഉത്സവത്തിന് ഇങ്ങനെ എഴുന്നള്ളിച്ച് നിൽക്കുന്നതല്ലേ, നമുക്ക് അതിൻ്റെ അടുത്തോട്ട് പോകാനൊന്നും പറ്റില്ല. ഇഷ്ടംപോലെ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ ചുറ്റി, അതായത് ആരും പോയി പിടിക്കാനും തൊടാണ്ടൊക്കെ ഇരിക്കാണ്ടായിരിക്കും. നിറച്ച് പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നല്ല ഭംഗിയായിട്ട് തന്നെ ആനപ്പൂരം കണ്ട് ഗൈസ്.
എനിക്ക് നമ്മുടെ ഈ തൃശ്ശൂരിലെ ഉണ്ടല്ലോ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് പള്ളിപ്പെരുന്നാളും രണ്ട് പൂരങ്ങളും കേട്ടോ. ഭയങ്കര ഒരു വൈബാണല്ലേ ശരിക്കും. പള്ളിപ്പെരുന്നാളിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ലൈറ്റ് സെറ്റിങ്സ് കൊണ്ട് അവർ നമ്മുടെ കണ്ണ് മഞ്ഞളിപ്പിക്കും. അതുകൊണ്ട് തന്നെ പൂരങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ ആന, അതുപോലെ തന്നെ വെച്ചുവാണിക്കടകൾ, അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഭയങ്കര തിരക്കുമായിരിക്കും. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പൂരവും പള്ളിപ്പെരുന്നാളും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ അവിടുത്തെ ഉത്സവങ്ങളെന്നൊക്കെ വെച്ചാൽ ഞാൻ നമ്മുടെ വീടിനടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ കൂടി ഇപ്പോൾ ആനയൊന്നുമില്ല കേട്ടോ. നോർമലി ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉത്സവം കാണും. അതെ, നമ്മളെല്ലാവരും പോവും, ദീപാരാധന അങ്ങനെയുള്ള കുറച്ച്, പിന്നെ എന്താ പറയുക, അങ്ങനത്തെ കുറച്ച് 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 കാര്യങ്ങളൊക്കെ, നാരങ്ങ വിളക്ക് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ അവിടെ. പിന്നെ താലപ്പൊലി ഉണ്ടാവും, താലം പിടിച്ചിട്ട് നമ്മൾ പോകുമല്ലോ, അതൊക്കെയാണ് കൂടുതലും നമ്മുടെ അവിടെ കേട്ടോ. ഇങ്ങോട്ടേക്ക് ഈ ഒരു സൈഡിലോട്ട് വരുമ്പോഴാണ് ഏറ്റവും കൂടുതലും ആനകളെയൊക്കെ ഇറക്കിയിട്ടുള്ള ഉത്സവം എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ അവിടെ ഭയങ്കര കുറവ്. കൃഷ്ണൻ്റെ അമ്പലത്തിലെങ്ങാണ്ട് ഒരു പ്രാവശ്യം കണ്ട് മൂന്നാനേനെങ്ങാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതല്ലാണ്ട് പിന്നെ എനിക്കറിയില്ല കേട്ടോ. ഇപ്പോഴൊക്കെ അവിടെ ഉണ്ടോയെന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ പോയിട്ട് ഒത്തിരി വർഷമായില്ലേ. ഇപ്പോൾ അവിടുത്തെ അമ്പലത്തിലെ ഉത്സവങ്ങൾക്കൊക്കെ പോയിട്ട് ഒത്തിരി വർഷമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് വലിയൊരു നോളജ് ഇല്ല കേട്ടോ അതിൽ. അപ്പോൾ എനിക്ക് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ പൂരം പള്ളിപ്പെരുന്നാളൊക്കെയാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഈ പള്ളിപ്പെരുന്നാളിനും പൂരത്തിനൊക്കെ കാണാൻ പോകുമ്പോഴല്ലോ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം തോന്നുന്ന ഒരു കാര്യം ഇവരെയൊക്കെ കാണുന്ന ആനേനെയും അതുപോലെ തന്നെ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ കാണുന്നത് എനിക്കിഷ്ടമാണ്. അതല്ല കേട്ടോ, വേറെ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു കാര്യമുണ്ട്. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഓടി വന്ന് മിണ്ടും കേട്ടോ. എനിക്ക് എങ്ങനെയാണ് സന്തോഷം അറിയിക്കണ്ടേന്ന് അറിയത്തില്ല. കാര്യം എന്താ പറയുക, നമ്മളെ തിരിച്ചറിയുക, നമ്മുടെ അടുത്ത് ഓടി വന്ന് സംസാരിക്കുക, അതൊക്കെ ഒരു ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണല്ലേ. എത്രയോ പേരാ ഈ ഗ്യാപ്പിലൊക്കെ ഓടി വന്നിട്ട് അമ്മച്ചേച്ചിയല്ലേ അമ്മച്ചേച്ചിയല്ലേ എന്ന് ചോദിച്ചിട്ട് പോകുന്നതെന്നറിയോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ വീഡിയോ ഒക്കെ എടുക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഫാമിലിക്കും കൂടുതലും കുട്ടികളെ പിന്നെ അമ്മമാരൊക്കെ ആയിരിക്കും വന്ന് നമ്മളെ തൊടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പുറകിൽ നിന്നൊക്കെ വന്നിട്ട് പെട്ടെന്ന് നിങ്ങൾ തൊടുമ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോകും കേട്ടോ. എന്നാലും എനിക്കതൊരു സന്തോഷം തന്നെയാണ്. അപ്പം ഞാൻ കൂടുതലും അതുകൊണ്ടാട്ടോ, അവർക്ക് ഇഷ്ടമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ലല്ലോ വീഡിയോ ഒക്കെ എടുക്കുന്നത്, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും അധികം എടുക്കാത്തത്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കായാലും ഒരു ചേച്ചിയും ചേട്ടനും കൊച്ചൊക്കെ വന്ന് കണ്ടായിരുന്നേ. അച്ഛൻ എന്നെ എന്തിനിപ്പൊ മന്ദകുത്തിന്ന് വിളിച്ചാ? എനിക്കതറിയണോ? ഞാൻ നഗ്നമായൊരു സത്യമല്ലേ പറഞ്ഞേ.
ഞാൻ പറഞ്ഞത് സത്യം ഞാൻ പറയല, എല്ലാരും കൂടെ നിന്നെ പൊങ്കാലിടും, അതുകൊണ്ട് ഞാൻ പറയൂല. വാ, ഇതിലേക്ക് ഇറങ്ങി പോവാ.
ഞങ്ങള് അമ്പലത്തിലെത്തി ഗൈസ്. ഇത് നോക്കിയേ, ദേവിയുടെ ചിത്രം വരച്ച് പൂ കൊണ്ട് റെഡിയാക്കി വെച്ചേക്കുന്ന നോക്കിയേ, കണ്ടോ? പൂമാല നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, കണ്ടോ? ഞങ്ങള് ചുമ്മാ ഒന്ന് അമ്പലമൊക്കെ ഒന്ന് ചുറ്റി കാണാന്ന് വിചാരിച്ചു കേട്ടോ. നല്ല തിരക്കാട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ജാനിക്കുട്ടിയൊക്കെ കിളി പോയി നിൽക്കുന്നത് ഐസ്ക്രീം കണ്ട് മേടിച്ചു കൊടുക്കാത്ത വിഷമത്തിനാണേ. ഇപ്പൊ ആന ഇങ്ങോട്ട് വരുന്ന ലക്ഷണമുണ്ട്. നമുക്കൊന്ന് ചുറ്റിക്കറങ്ങി കാണാട്ടോ ഫുള്ളായിട്ട്.
ഭാവി ഭൂതം കാലം വർത്തമാനം
ഒക്കെ പറയും വിച്ചു അമ്മ, ഇനി അതിന്റെ കൂടെ സമാധാനക്കേട് വേണം അമ്മയ്ക്ക്, അല്ലെങ്കിൽ തന്നെ ഉണ്ട് സമാധാനക്കേട്.
ചില്ലറില്ല, അല്ല ഞാൻ നോക്കിയാണ്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ, എവിടെയൊക്കെ ഇരിക്കുന്നതൊക്കെ ഉണ്ട്. അവര് പത്ത് രൂപയ്ക്കൊന്നും ചെയ്തില്ല, കുറഞ്ഞത് നൂറ് നൂറ്റമ്പത് രൂപ എല്ലാവർക്കും കൊടുക്കേണ്ടി വരും.
എവിടെ?
ഇപ്പൊ ആ വർക്കാവുന്നുണ്ട്.
ആ അതെ, ആകാശത്തോട്ടിലൊക്കെ പിന്നല്ലാണ്ട് ഞാൻ ഇത് എവിടെ എവിടെയെന്ന് ആലോചിച്ച് നിൽക്കായിരുന്നു.
വാവ്, ജാനിയുടെ ലഡു പൊട്ടി. ഏ ഇത്രയ്ക്ക് സന്തോഷം എന്റെ ജാനി. എന്നാ അച്ഛനെ ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്യും, ഞാനൊന്ന് പോയിട്ട് വരാതെ.
ഞാൻ ഇത് എവിടെ ഞാൻ ഇത് എവിടെ എവിടെയെന്ന് ആലോചിച്ചായിരുന്നു. നമ്മള് അവിടെ പോയാലല്ല എവിടെ
അമ്മേനൊന്ന് ആകാശത്തോട്ടിലെ കയറ്റി വെച്ചോ?
ആ
പക്ഷെ ഇത് വലിയ ആകാശത്തോട്ടിലാ കേട്ടോ.
ആ അതാ പറഞ്ഞത്, അവിടെ കുഞ്ഞ ഇവിടെയും ഇവിടെ അത്യാവശ്യം ആയിട്ടുണ്ടായി.
അവിടുത്തെ അവിടെ നമ്മുടെ കുഞ്ഞായിരുന്നേ.
പക്ഷെ ഇവന്മാരുണ്ടല്ലോ അന്തവും കുന്തവും ഇല്ല, അങ്ങടും ഇങ്ങടും കീറിടും ഇമാര്.
ആ ഇവമ്മ വലിയതാട്ടോ, വലിയ ആകാശത്തോട്ടിലാണ്. നമുക്ക് ജസ്റ്റ് എന്തായാലും ഒന്ന് പോയി കണ്ടിട്ടൊക്കെ വരാം അല്ലേ?
ആ
എന്തായാലും വന്നില്ലേ, കൊച്ചിന്റെ ഒരു സന്തോഷം കൂടെ കാണാലോ.
ആ അവിടെ പോരാൻ സമ്മതിക്കില്ല പിന്നെ അവിടെ.
ആ അവള് കഴിഞ്ഞ പ്രാവശ്യം കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ.
ആ
അത് സിന്ധുഅമ്മായി എല്ലാത്തിലും അവളെ കയറ്റി. അപ്പൊ ഇനിയും കരഞ്ഞാ കയറ്റിയാലോ എന്നുള്ളൊരു ചിന്ത കരഞ്ഞ, പക്ഷെ ചമ്മി പോയി അച്ഛൻ. ഞങ്ങൾ വന്ന് നേരെ ഇങ്ങ് കൊണ്ടുപോന്നു. അച്ചു ആകാശത്തൊട്ടിൽ ഒന്നുകൂടെ കേറിയാലോ?
ഇനി വേണ്ട,
പക്ഷെ ഇത് വലിയതാട്ടോ, ഇത് മറ്റേത് കണക്കല്ല.
കാറ് വല്ലോടെ കിടക്കണേ കാറ്.
ആരാ? അതെ അതെ, കാറ് റോഡിൽ കിടക്കാട്ടോ.
ഒരു സമാധാനമില്ല.
നമ്മള് പാർക്കിംഗ് ഇല്ല.
ആന ഇപ്പൊ എവിടെയായിരുന്നു? ആന ആ സൈഡിലാണോ?
ആന അവിടെ
ഇതൊരു ഇവിടെ വന്നിട്ട് ഒരു ദിക്കും മനസ്സിലാവില്ല അല്ലേ?
ആന ആ ഇല്ല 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 ഇല്ല, ആന അപ്പുറ സൈഡിലാണ് കേട്ടോ.
അതിങ്ങനെ ചുറ്റി പിടിക്കാൻ ചെരുപ്പിട്ടാ.
ഇതൊന്നും ഇതപ്പൊ ശരിക്കും ഫ്രണ്ട് ഇതല്ലേ വരുന്നത്?
ബാക്ക് സൈഡിലാ. ആ നോക്കിയ ദേവിയുടെ രൂപം ആനയുടെ.
അപ്പൊ ആന ഫ്രണ്ടിലല്ലേ വരേണ്ടത്? ഞാൻ കണ്ടു ഞാൻ കണ്ടു. അല്ല, ആന ഫ്രണ്ടിലല്ലേ വരേണ്ടത്?
എടി അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വരും അവിടേക്ക്.
ആ കൊള്ളാട്ടോ, അടിപൊളി. അമ്മ തൊഴാൻ വേണ്ടിട്ട് കേറിപ്പോയേ. ഇവിടെ കുറുക്കന്മാരും വല്ലതും ഉണ്ടോ ജാനി? അകത്തുനിന്ന് ഭയങ്കര കൂഴ്ചയാണല്ലോ. ജാനിയും കൂട്ടത്തിൽ കൂവുന്നുണ്ടായിരുന്നു കേട്ടോ. വാ, നല്ല കമ്മൽ സെറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഓ ഇവിടെ എവിടെ പോവാനാ? ഒരു കാല് കുത്താനുള്ള ഗ്യാപ്പില്ലല്ലോ.
കംപ്ലീറ്റ് തിരക്കാ തിരക്കാ തിരക്കാ.
പിള്ളേരുടെ ഹെലികോപ്റ്റർ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ആരാടെ ഓൺ അടിച്ചത്?
ആ ട്രെയിൻ പോറായി.
ആണോ? അങ്ങനെ കൊള്ളാം.
മറ്റേ വഞ്ചി ഉണ്ടോ അതിന്റെ ഇവിടെ?
പക്ഷെ വഞ്ചിയില്ല. അയ്യോ വഞ്ചിനെ ഓർമ്മിപ്പിക്കല്ലേ, വഞ്ചിയില്ല. ആ ഇത് കുഞ്ഞു തന്നെയാച്ചോ.
ആ
ഇത് നമ്മുടെ അവിടെ വന്നതായിരുന്നു വലുത്, ബീച്ചില് ബീച്ചില് ഫെസ്റ്റിന് വന്നത്. അല്ല ഒന്നുകൂടെ ഒന്ന് ഓടാൻ. ഇവിടെ അ- അച്ഛമ്മയും അച്ഛയും കൊച്ചുമകളും കൂടെ ഈ മണ്ണിൽ കൂടെ ഓട്ടമായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ കേട്ടോ നിർത്തിയപ്പോ ഒന്നും കൂടെ ഒന്ന് ഓടാനായിട്ട്. ഞങ്ങളെല്ലാം ഒന്ന് ചുറ്റി കാണുവാണ്. എന്തായാലും നമ്മൾ വന്നല്ലോ, അപ്പൊ നമുക്കെല്ലാം ഒന്ന് ചുറ്റി കണ്ടുപോവാം. ദേ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കൈനോട്ടക്കാരുണ്ട് കേട്ടോ. എന്റെ പൊന്നെ കേട്ടാ, പേടി അതുകൊണ്ടാ വരാത്തെ. അല്ലാ തന്നെ നമുക്ക് ടെൻഷൻ അതിന്റെ കൂട്ടത്തിൽ. വയ്യ വയ്യ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്, വെച്ചുവാണിക്കടകളൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. നോക്കുന്ന സൈഡിലെല്ലാം വെച്ചുവാണിക്കടകൾ. അമ്മയ്ക്ക് എന്തെങ്കിലും വേണം ഇതിനകത്ത്?
അതൊന്നും വേണ്ട, ഇത് മുപ്പത്
എടുത്ത ഉണക്ക് തന്നെ അമ്മ വെച്ചേട്ടാ.
ഇതോ
നൂറ്റി എൺപത് നൂറ്റി നാപ്പത്.
വേണ്ടമ്മ, ഇതൊക്കെ ഉണ്ട് രണ്ട് ദിവസം, പിന്നെ അമ്മ തന്നെ പറക്കണ്ട വരും. അതിന് നല്ലത് തിരിഞ്ഞ് ഓടിക്കോ.
ഇതായിട്ടുണ്ട്.
ജാനിക്കുട്ടി ആകെ ചോദിച്ചത് ഇതാണ് കേട്ടോ. അതൊരെണ്ണം വാങ്ങിക്കൊടുത്തിട്ടുണ്ടേ. ബബിളിന്റെ ഒരു ബബിള് വാങ്ങി തരുമോ വെച്ചു ചോദിച്ചു കേട്ടോ. വേണോ? ഏത് ഇതാണ് അമ്മ പറഞ്ഞേ? ഇതാ നല്ലതാ അല്ലേ? ചേട്ടാ ഇതെന്താ റേറ്റ്? ചേട്ടാ ഇതെന്താ റേറ്റ്? അൻപത് രൂപയോ ഒരു ചെപ്പിനകത്തോ? ഓക്കെ, ഒരു ചെപ്പ് ഇതായോ?
എത്ര?
അൻപത് ഒരു ചെപ്പ്.
ഗൂഗിൾ പേ ഉണ്ട്.
അങ്ങനെ അമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് ദേ ഒരു ചെപ്പ് സിന്ദൂരമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മേടിച്ചു കൊടുത്ത് ആശ്വസിപ്പിച്ചു. അതുകൊണ്ട് അമ്മ ആ കടയിൽ പോയി എന്തെങ്കിലും മേടിക്കുമേ മുറുക്കെന്തേലൊക്കെ.
ഞാൻ എല്ലാവർക്കും പോവാൻ.
എല്ലാവർക്കും കൂടെ പോന്ന് പറഞ്ഞ് നിക്കാട്ടോ. ഇത് നല്ല ഉഴുന്നോടെയാന്ന് തോന്നുന്നു.
ഇരുന്നൂറ്റി നാപ്പത് കിലോ. കിലോനാ?
എത്രയാ?
ഇരുന്നൂറ്റി നാപ്പത്. ഒരെണ്ണം.
ഇരുന്നൂറ്റിയോ? ഇരുന്നൂറ്റിയോ?
ആ
ജാനിക്കുട്ടി അതാട്ടോ ചോദിക്കും.
ചേട്ടാ
അര കിലോ ഉഴുന്നാട മേടിച്ചിട്ടുണ്ട് കേട്ടോ. അര കിലോ മുട്ടപ്പൊരിയും മേടിച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഉഴുന്നോടെ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല സൂപ്പർ ടേസ്റ്റ്. ഇത് ആനയ്ക്ക് കൊടുക്കാനുള്ള പട്ട ഇതൊക്കെയാണ്, കരിമ്പിന്റെ ഒക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ കൊണ്ടുപോകുന്നത്.
അര കിലോ ആണ്.
അര കിലോ ആണേ.
ആ അര കിലോ കൂടും.
ആ ഇത്
അത് അര കാ കിലോ എടുക്കാൻ പറ്റും. മേടിക്കണം.
അമ്മ കിട്ടിയ അവസരം ഓടി നടന്ന് ഓരോന്ന് മേടിക്കുന്നുണ്ട് കേട്ടോ അച്ചോ.
ആ മേടിക്കട്ടെ, വല്ലപ്പോഴും കൊണ്ട് വരുന്നുള്ളൂ.
ആ വല്ലപ്പുഴ കൊണ്ടുവരുന്നല്ലോ, മുതലാക്കിക്കോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ഈന്തപ്പഴമൊക്കെ ഉണ്ട് കേട്ടോ.
ഇവരെ ഇവര് ലൂസായിട്ട് ചെയ്യണേ കണ്ടോ, അപ്പോ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ അവരുടെ ലൂസായിട്ട്. ആ ക്വാളിറ്റി കൂടുതലായിരിക്കും അല്ലേ? കർത്താലുവ മേടിക്കുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് സ്കൂൾ പിള്ളേരൊക്കെ ദേ പോകുന്നുണ്ട് കേട്ടോ.
ഏത് ബലൂനാ?
അവരൊക്കെ വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് സന്തോഷം. വീഡിയോയിൽ കാണുന്നതിൽ സൗണ്ട് വ്യത്യാസം ഉണ്ട് കേട്ടോ.
ആ അതെ അതെ.
ഏ ആ ഇതെന്താ അങ്ങോട്ടൊരു ചായവ്?
ആ എന്നാ താ ക്യു ആർ കോഡ്.
ജാനിക്കുട്ടി കാണിച്ചേ. അച്ചുവിന്റെ വക ജാനിക്കുട്ടിക്ക് ഒരു സൂത്രം കിട്ടിയിട്ടുണ്ട് കേട്ടോ. Hi super.
ഒരു ദിവസം പണിക്ക് പോകണമെങ്കിൽ പണിയുടെ കാശാണ് ഈ പെട്ടിക്കടയിൽ വന്ന് തീർന്നു പോകും.
പോവാ. വിച്ചു ഇവിടെ വന്ന് സ്റ്റക്കായി നിന്നതായി ഞാൻ വിചാരിച്ചു കേട്ടോ. ഇവിടെ കാര്യമായിട്ട് എന്തോ ഉണ്ടെന്ന്. കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. വിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇത് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ അമ്പലപ്പറമ്പിലും ഒക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും കേട്ടോ. ഞങ്ങൾ ഗുരുവായൂർ പോയപ്പോഴും നോക്കിയിരുന്നു, അവിടെയും ഭയങ്കര റേറ്റാണ്. പിന്നെ നമുക്കൊരു കൃഷ്ണൻ്റെ വിഗ്രഹം ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടും കൂടെ അമ്മ പറഞ്ഞു, എടാ ഈ പ്രാവശ്യം മേടിക്കണ്ട, നമുക്ക് പതുക്കെ മേടിക്കാം, കാര്യം ഭയങ്കര റേറ്റാണ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒരു ഉത്സവപ്പറമ്പായ എല്ലാ സാധനങ്ങളും ഉണ്ട്. വേണ്ട, ഞങ്ങൾ ബജ്ജിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കിളി പോയ പോണക്ക് ഇപ്പോൾ ഒരു മുഖം വരും ഗൈസ്. കാര്യം എൻ്റെ ബജ്ജിക്കകത്ത് കൂടെ ഒരു കൊക്കച്ചി കയറിപ്പോയി. ജാനിക്കുട്ടിയുടെ ഭാഷയിൽ കൊക്കച്ചി, ഒരു കുഞ്ഞു വണ്ടി കയറിപ്പോയി കേട്ടോ. അപ്പം ഞാൻ അതിനെ എടുത്ത് കളഞ്ഞു. അന്നേരം തന്നെ എൻ്റെ ഉള്ള മൂഡ് പോയി. കാര്യം ഞാൻ ബജ്ജി തിന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് വന്നത്. പക്ഷേ കൊള്ളും ഉണ്ടായില്ല ഗൈസ്. എനിക്കതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. അത് കഴിച്ചിട്ട് എനിക്ക് വയ്യാത്തൊരവസ്ഥയായി. പക്ഷേ പൈസ കൊടുത്തതല്ലേ എന്ന് വിചാരിച്ച് ഒരു വിധത്തിൽ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അതോടുകൂടി ഞാൻ തീരു കാര്യം തീരുമാനിച്ചു, അമ്പലപ്പറമ്പിൽ നിന്ന് ബജ്ജി കഴിക്കില്ല.
ഒക്കെ തന്നെ കിളി നാല് സൈഡിൽ കൂടെ ഒക്കെ പോയിരിക്കട്ടോ. തളർന്നു പോയി അല്ലേ?
നമ്മൾ കുറെ ഇല്ല, അതാ ഏറ്റവും ബുദ്ധിമുട്ടായ.
ആ
വണ്ടി ഇടാൻ പറ്റാണ്ട് കിളി പോയി.
ഞാൻ പറഞ്ഞതാ ടൂ വീലർ, രണ്ട് ടൂ വീലർ എടുത്താൽ മതിയായിരുന്നു.
കൊറേ സുഖമായിട്ട് പോയിട്ട് വരാം.
രണ്ടുപേർക്ക് ലൈസൻസ് ഉള്ളതല്ലേ.
അടുത്ത പ്രാവശ്യം ആവട്ടെ, അടുത്ത പ്രാവശ്യം ആവട്ടെ,
ഒരു വണ്ടി ചേച്ചിയുടെ ഒരു വണ്ടി നമ്മുടെ കൊണ്ടുപോയാൽ മതി.
അടുത്ത പ്രാവശ്യം എന്തായാലും നമുക്ക് അങ്ങനെ ചെയ്യാം.
ഓ, ഞങ്ങളെന്തായാലും ഫുഡ് കഴിക്കാൻ മൊത്തം കയറിയതാട്ടോ തൃപ്തിയില്.
തൃപ്തിയില്.
വിശന്നിട്ട് വയ്യ ഗൈസ്.
അതെ,
അവിടുത്തെ സാധനം വിശപ്പല്ല, മറ്റേ ആ സാധനം കഴിച്ചിട്ട് കിളി പോയി. ബജ്ജി കൊള്ളില്ല, എന്തോ പോലെ.
ജാനക്കുട്ടി ഇവിടെ ഇരുന്ന് കളിയാണ് കേട്ടോ. എനിക്കിങ്ങട് മതി മതി, ഇവിടെ എനിക്ക്
കണ്ടോ, കൈയൊക്കെ കഴിപ്പിച്ച് ഇനിയും കഴിപ്പിക്കണ്ടേ?
ആ ബാ, എനിക്ക് വീട്ടിൽ അത് ഇട്ടാലി ഇട്ടാലി ഞണ്ട് ഞണ്ട് ക്രാബ് ആമ. ആ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ?
എക്സ്ക്യൂസ് മീ, എന്താണ് ഇവിടെ? എക്സ്ക്യൂസ് മീ,
പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന, അതേപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ നമ്മുടെ ചെടിച്ചട്ടികളൊക്കെ എടുത്ത് മാറ്റി.
ആ ചെടികളൊക്കെ മാറ്റി ആ സൈഡിലോട്ട് വെച്ചോ,
അതിന് നല്ല വെയിലല്ലേ, അപ്പൊ പിന്നെ ആകെ പൊളിഞ്ഞ് തവിട് ഇടിയായി പോകും.
നല്ല കാര്യം.
അപ്പൊ അതുകൊണ്ട് എടുത്ത് മാറ്റി. കഴിഞ്ഞ വേനലിൽ നമ്മൾ അനുഭവിച്ചതാ.
അതെ അതെ, എല്ലാം വാടിക്കുറഞ്ഞു പോയായിരുന്നു കേട്ടോ.
അപ്പൊ ഇപ്രാവശ്യം എന്തായാലും അവിടെ നിന്നൊക്കെ എടുത്ത് മാറ്റി അങ്ങോട്ടേക്ക് വെച്ച് തണലുള്ളോടത്തേക്ക് വെച്ച്.
എന്താണ് ടൈലില് പരിപാടി കുത്തി കുറിക്കുന്നത്?
അതെ, കുറെ നാളായി കഴുകിയിട്ട് കഴുക്കിങ്ങനെ പിടിച്ചിരിക്കുകയായിരുന്നു.
ആ അതെന്താന്ന് പറയട്ടെ ഗൈസ്, കനാലിൽ വെള്ളം വന്നിട്ടുണ്ട്. കനാലിൽ വെള്ളം വരുമ്പോഴേ നമ്മുടെ വെള്ള ടൈലും വെള്ളം കാണുള്ളൂ.
ആ അതുകൊണ്ട് നല്ല അതിൽ നിന്ന് നല്ല വെള്ളം എടുക്കാറ്. നമ്മ ടാപ്പിൽ നിന്ന് വെള്ളം എടുക്കണേ.
പിന്നെ ആണോ?
ആ ഈ ടാപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കഴുകിയാൽ മതി.
ഉം.
അതിൽ നിന്ന് വെള്ളം എടുക്കണമെന്നുണ്ടെങ്കിൽ കാലിറങ്ങി ഇറങ്ങി ഇറങ്ങി ഈ ആ ഡെയിലി തൊടയുള്ള കാരണത്താ പിന്നെ കഴുകാത്ത.
തുടയ്ക്കും കേട്ടോ, ഡെയിലി മൂന്ന് പ്രാവശ്യമെങ്കിലും തുടയ്ക്കാറുണ്ട്.
അപ്പൊ ഞാൻ ഇന്ന് ഫ്രീ കണ്ടപ്പോ അങ്ങോട്ട് കഴുകിയിട്ടു.
മൂന്ന് പ്രാവശ്യം വളരെ കുറവല്ലേ വെച്ചു.
ആ
ഡെയിലി ഒരു അഞ്ച് പത്ത് പ്രാവശ്യമെങ്കിലും നമ്മൾ പെരയ്ക്കാൻ തുടയ്ക്കും കേട്ടോ. ഒരു ഇച്ചിരി ചെളിയായിട്ടുണ്ട് അപ്പം തന്നെ തുടയ്ക്കും,
ഇവിടെ ഇപ്പൊ ഈ വെള്ളം ഇട്ട് കൊടുത്തുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇത്തിരി എന്തെങ്കിലും വീണ് കഴിഞ്ഞ് കഴിഞ്ഞാ അപ്പൊ അവിടെ ആ പാട് അറിയും.
എടുത്തറിയിക്കും. ആ ഇത് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, നല്ല പാടായി കേട്ടോ.
അപ്പൊ ഫുള്ള് ക്ലീൻ ചെയ്ത് അങ്ങോട്ടേക്ക് വെറുതെ ഇരിക്കല്ലേ, എന്തായാലും അങ്ങോട്ട് കുളിക്കാൻ വിചാരിച്ചു.
പോവാ ഇച്ചിരി പാടാ, പൊളിക്കുക തന്നെ. കനാലിലെ വെള്ളം ജസ്റ്റ് ഇവരെ കാണിച്ചേ. കനാലിലെ വെള്ളം വരുമ്പോ കാണിക്കണമെന്ന് ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് പറയാറുണ്ട്.
കനാലില് വെള്ളം വരുമ്പേ കാണിക്കാനല്ല ഇത്ര.
ഒത്തിരി പേർക്ക് ഇഷ്ടമാട്ടോ.
ഇന്നലെ ആ അര വരെ ഉണ്ടായിരുന്നേ, ഇന്നിപ്പോ ഇത്തിരി വെള്ളം കുറഞ്ഞ്.
ഇനി വരുമായിരിക്കുമല്ലേ വൈകിട്ട്?
ആ വരുമായിരിക്കും. നമ്മുടെ വെള്ളം വരുന്നത് മറ്റേ തുമ്പൂർമുഴി ഡാമിന്റെ അവിടെ നിന്നാ.
ആ വരുമായിരിക്കും കേട്ടോ വെള്ളം.
ആ വെള്ളം വരുമായിരിക്കും. ഇത് ലാസ്റ്റത്തെന്ന് പറഞ്ഞാല് ഇനി ഇക്കൊല്ലം ഇല്ല.
ആണോ ആണോ?
ആ ഇനി ഇക്കൊല്ലം എൻഡിങ്ങിൽ മാത്രമേ ഉള്ളൂ, അവസാനം ഉണ്ടാവുള്ളൂ ചിലപ്പോ ഉണ്ടാവും.
വല്ല മീനും വന്നാ പിന്നെ ഉണ്ടായിരുന്നു ഗൈസ്, മീൻ വരത്തില്ല.
ഇനി ഒരു പ്രാവശ്യം നമുക്ക് കിട്ടിയില്ലേ ആഗ്രഹം.
അതെ അതെ അതെ. അപ്പൊ നന്നായിട്ട് തുടച്ചു അങ്ങോട്ടേക്ക് നടക്കട്ടെ.
എനിക്കറിയാതെ തുടക്കാൻ
ഓരോരുത്തരും ഓരോരുത്തരും ഓരോ പണിയല്ല, ആരും വെറുതെ ഇരിക്കുന്നില്ലല്ലോ.
അതില്ല, എല്ലാവരും പണിയാ.
വിച്ചുവിന് ഇച്ചിരി നെകളം കൂടിയിട്ടുണ്ട് ഗൈസ് ഇന്നലത്തെ കമന്റ് ബോക്സ് വായിച്ചിട്ട്.
ബൈ.
ഫുൾ വിച്ചു ഫാൻസ് ആണ്.
അതെന്തേ ഞാൻ കമന്റ് നോക്കിയിട്ടില്ല.
കമന്റ് ബോക്സ് കണ്ടില്ല? ആ നല്ല യൂട്യൂബർ.
അല്ല, എനിക്കിത് തിരക്കായിരുന്നു.
അമ്മ നോക്കണ പിന്നെ ഞാൻ നോക്കിയില്ല എടുത്ത്.
കമന്റ് ഫുള്ള് വിച്ചുവിനെ പൊക്കി അടിച്ചേക്ക എല്ലാവരുടെ.
ഏ
വെറുതെ അല്ല വിച്ചുവിന് ഇത്തിരി ഇളക്കം കൂടിയേക്കുന്നത്.
എന്തൊരു സംഭവം എന്താ എനിക്ക് മനസ്സിലായില്ല.
വിച്ചു പാവാണ്, വിച്ചുവിനെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണ്, ചക്കരയാണ്, മുത്താണെന്നൊക്കെ.
അതിന് ഇന്നലത്തെ വീഡിയോ നമ്മുടെ
അതിനകത്ത് ഇങ്ങോ പറഞ്ഞിട്ടുണ്ട്, വിച്ചുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടല്ലോ.
ഏ,
അവിടെ ഇടുക്കിയിലെ എല്ലാവരും മിടുക്കനാ, ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞെന്ന്.
ആണോ?
ആ ആ ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് തുമ്പ മോനെ.
ആ മനസ്സിലായി മനസ്സിലായി.
ആ ഏ അങ്ങനൊന്നും ഇല്ല ഗൈസ്.
Thank you thank you so much.
ഒരു രണ്ടു ദിവസം നിങ്ങൾ ഈ വീട്ടിലൊന്ന് വന്ന് നിൽക്കേണ്ടതാണ് ഈ പറയുന്നവര്. മൂന്നാം ദിവസം ഇവനെ തല്ലിക്കൊള്ളാട്ടത് വഴിയുണ്ടോന്ന് ആൾക്കാർ ചിന്തിക്കും.
അടുത്തറിയുന്നവർക്കല്ലേ കാര്യം അറിയൂ.
അതെ അതെ. ടാറ്റാ. ഉം വല്യമ്മയൊക്കെ പണിക്ക് പോകട്ടെ, അവർക്ക് ടാറ്റയൊക്കെ കൊടുത്തു പോവാ.
അവിടെ തെങ്ങ് കയറണ്ടേ, തെങ്ങ് കയറാം.
ഉം ഉം തെങ്ങ് കയറോ വല്യച്ഛന്റെ പറമ്പിലെ. ഉമ്മയൊക്കെ കൊടുത്താ വിടുന്ന കേട്ടോ.
Okay, bye, see you.
Okay bye, see you.